സുഹൃത്തുക്കളെ, ഷിംജിതയുടെ കേസൊക്കെ വരട്ടെ. നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. എന്നെ അത്ഭുതപ്പെടുത്തിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഷിംജിത കേൾക്കാം.
സ്റ്റേഷനിൽ
ചേട്ടാ, ഞാൻ അവിടെ ഇറങ്ങട്ടെ.
ഒന്ന് നോക്കിട്ടേക്ക്, ഒന്ന് നോക്കിട്ടേക്ക്. ചേച്ചി അങ്ങനെയൊന്നും ശരിയാവില്ല. ചേച്ചി അവിടെ ഇരുന്നോ.
ഇത് എറണാകുളത്ത് നിന്ന് നാട്ടിലോട്ട് വരുമ്പോഴാണ് ഈ ഇഷ്യൂസ് ഉണ്ടായത്. കണ്ടാലൊരു മാന്യത തോന്നുന്ന ആളാണ് ഒരു പെണ്ണിനെ കയറി പിടിച്ചത്.
സുഹൃത്തുക്കളെ, ഒരു പെണ്ണിനെ ഒരു മദ്യപിന് കയറി പിടിച്ചൊരു വിഷയമാണ്. ഇനിയിപ്പോ ഈ ഒരു വീഡിയോ പുറത്താന്റെ ഭാഗമായിട്ട് അയാൾ ആത്മഹത്യ ചെയ്യുമ്പോ ഇല്ലെന്ന് വരെ പിടുത്തൊന്നുമില്ല. എന്തൊക്കെയായാലും ഈ മദ്യപാനി ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു. പെൺകുട്ടിയെ കയറി പിടിക്കുക മാത്രമല്ല, ഈ പെൺകുട്ടി അവസാനം അതിന്റെ ഭാഗമായിട്ട് ഒച്ചവിളി കൂട്ടുന്നു. അതിഗംഭീരമായിട്ട് തന്നെ കണ്ണൂരുകാരിയാന്ന് തോന്നുന്നു, അവർ പ്രതികരിക്കുന്നു. ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള കുറച്ച് ആണുങ്ങൾ, കുറച്ച് ആണുങ്ങൾ എന്ന് തന്നെ ഞാൻ വൃത്തിയായിട്ട് പറയുന്നു, കുറച്ച് ആണുങ്ങൾ ആ ചെങ്ങാതിനെ പിടിച്ചു പിടിച്ചിരിക്കുന്നു. ചെങ്ങാതിയില്ല, ആ നാറിനെ പിടിച്ചു വെച്ചിരിക്കുന്നു, ആ മദ്യപനെ. അയാളെ അരയിലൊക്കെ മദ്യക്കുപ്പിയൊക്കെ ഉണ്ട്. എന്തായാലും കയറി പിടിച്ചതിന്റെ ഭാഗമായിട്ട്, അവളെ ഒച്ചിട്ടിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള കുറച്ച് ആണുങ്ങളൊക്കെ അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദൃശ്യം കാണണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ആ പെൺകുട്ടി അതിഗംഭീരമായിട്ട് പ്രതികരിക്കുന്നതാണ്, അസലായിട്ട് വഴക്ക് പറയുന്നതാണ്. അപ്പോഴും ആ സമയത്തും ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന വേറെ ചില സ്ത്രീകൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കാണണം, കൃത്യമായിട്ട് കാണണം. നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. ഇതാ ഈ ഒച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചോ, ഇങ്ങനെ ഗംഭീരമായിട്ട് അവിടെ ആണുങ്ങളാണ് പിടിച്ചു വെച്ചിരിക്കുന്നത് അവനെ. തൊട്ടു പുറകില് രണ്ട് പെൺകുട്ടികൾ നോക്കി നിൽക്കുന്നുണ്ട്. അതിന്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് ആ ഒരു മദ്യപന്റെ തൊട്ടടുത്ത് ഒരു സ്ത്രീ ഇരുന്നിട്ട് ആരെയോ ഫോൺ വിളിച്ച് തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അപ്പോഴാണ് പല ആൾക്കാരും ചോദിക്കുന്നത്, ഷിംജിത അങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത് ശരിയായില്ലേ എന്ന്. ശരിയായി എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ഷിംജിതമാര് ആക്രമിക്കപ്പെടുകയാണെങ്കിൽ, ബസ്സിൽ വെച്ചിങ്ങനെ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ തെളിവിന് വേണ്ടി വീഡിയോ എടുത്ത് വെക്കേണ്ടി വരും. ഈ ഒരൊറ്റ കേസ് കൊണ്ട് ഒരു പെണ്ണും ഒരു വീഡിയോ എടുത്തു പോരുതെന്ന് പറയുന്ന വർത്തമാനങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കണം. കാരണം ഒരു പെണ്ണ് പോലും സപ്പോർട്ടിനായിട്ട് ഉണ്ടാവില്ല എന്ന് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു പെണ്ണ് പോലും സപ്പോർട്ടിനായിട്ടുണ്ടാവില്ല. ഇനി ഞാൻ പറയുന്നത് എല്ലാ സ്ത്രീകളാണ്ട് അടച്ചാക്ഷേപിക്കുന്ന വർത്തമാനമൊന്നല്ല. പലപ്പോഴും ഞാനടക്കമുള്ള ആളുകൾ ഇത് കണ്ടിട്ടുള്ളതാണ്. ഇത് എൻ്റെ ഒപ്പമുള്ള ആൾക്ക് ഇത് അനുഭവം കൂടി ഉള്ളൊരു സംഭവമായതുകൊണ്ട് സംഗതി എന്ന് പറഞ്ഞു വെക്കുകയാണ്. പലപ്പോഴും ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ബസ്സിൽ ഇങ്ങനെ വളരെ വൃത്തിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോ ചില സ്ത്രീകളൊക്കെ കയറും, സ്ത്രീകള് കയറും. ഈ കയറുന്ന സ്ത്രീകളിൽ, ആ ബസ്സിലേക്ക് കയറുന്ന സ്ത്രീകളിൽ ഗർഭിണികളുണ്ടാവും.
ഈ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകള് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി, മിക്കവാറും ഒരൊറ്റ പെണ്ണ് പോലും നീച്ചു കൊടുക്കൂല. ഒരൊറ്റ പെണ്ണ് പോലും ആ സ്ത്രീ ഇരുന്നോട്ടെ, ആ ഗർഭിണി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സീറ്റ് മാറിക്കൊടുക്കില്ല. എന്ന അതേ സമയം തന്നെ ആ ഒരു സ്ത്രീക്ക് വേണ്ടി സീറ്റ് ഒഴിവാക്കി കൊടുക്കുക ഉണ്ടായിരിക്കുക അത് ആണുങ്ങളായിരിക്കും. ഞാൻ പലപ്പോഴും എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിലാട്ടോ, ഇനി എൻ്റെ അനുഭവം എല്ലാവർക്കും ഇല്ല എന്ന് ഉണ്ടോ എന്ന് പറയാ, ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കണം. ഞാൻ വളരെ വൃത്തിയോടെ പറയണം, സത്യസന്ധമായിട്ട് പറയണം, എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആണുങ്ങൾ ഒഴിഞ്ഞു മാറി കൊടുക്കും, എഴുന്നേറ്റ് കൊടുക്കും, ദാ ഇവിടെ ഇരുന്നോളൂ എന്ന് പറയും. പക്ഷേ ഒരൊറ്റ പെണ്ണ് പോലും അങ്ങനത്തെ ഒരു ഗർഭിണി കയറി നിൽക്കുന്നത് കണ്ട പരിചയഭാവമൊന്നും പോലും നടക്കില്ല. എന്തിനേറെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഒന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒപ്പം ഒന്ന് ആ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കാൻ, ഒപ്പം നിന്ന് സംസാരിക്കാൻ, ഞാനും കൂടി ഒപ്പം ഉണ്ടെന്ന് ഏതെങ്കിലും സ്ത്രീ ഒന്ന് ഒപ്പം നിൽക്കാൻ പോലും ഉണ്ടാവില്ല. അപ്പോൾ സ്ത്രീകളൊക്കെ അവരെ കേസായി, അവരായി, അവരെ വാടായി എന്ന രീതിയിൽ എങ്ങോട്ടെങ്കിലൊക്കെ മാറി നിൽക്കും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോലെ നോക്കിയേ, ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ അവരവരുടെ ഫോൺ വിളിയും തമാശയായിട്ടൊക്കെ അവരങ്ങനെ നിൽക്കും. ഞാൻ അവരെ അടച്ചാക്ഷേപിക്കുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ സമൂഹത്തിലെ ഒരു ഭാഗത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ നിന്ന് അവിടെ പ്രതികരിക്കാനുള്ള ആളുകൾ മുഴുവൻ ആ പെൺകുട്ടി ഇരുന്ന് വഴക്ക് പറഞ്ഞ് കൂടുമ്പോഴെല്ലാം പ്രതികരിക്കാൻ ചുറ്റുമുള്ള ആളുകൾ മുഴുവൻ ആണുങ്ങളാണ്. തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ത്രീ ഉണ്ട്, ഈ ഒരു സൈഡിൽ ഒരു സ്ത്രീ കൂടി ഇരിക്കുന്നുണ്ട്. അവർ പോലും എഴുന്നേറ്റ് നിന്ന് ഈ പെൺകുട്ടി ഒപ്പം നിൽക്കുക ഇല്ല. അപ്പോൾ ഇതിന്റെ അവസാനം നിങ്ങൾ കാണേണ്ടതാ,
തൊട്ടപ്പുറത്ത് വന്നിട്ട് ഇരുന്നിട്ട് അവിടെ അവരെണീക്കുമ്പോ ഇവ എഴുന്നേറ്റ് പോകും.
കണ്ടില്ലേ? അവസാനം ഒരു മുടിയും താടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു പയ്യൻ കൂടി പറയുന്നു, ആ പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ട് വന്നതാ. ഈ പെൺകുട്ടി പറയുന്നത് ശരിയാണ് കേട്ടോ, ഇവൻ അപ്പുറത്ത് വേറെ പെൺകുട്ടിയെ കൂടി ഉപദ്രവിച്ചിരുന്നു, അവസാനം ആ പെൺകുട്ടി എഴുന്നേറ്റ് പോയപ്പോൾ അവൻ അവിടെ നിന്ന് മാറി എന്ന് സപ്പോർട്ടോട് കൂടി വന്നത് ഒരാണാണെന്നേ. നിങ്ങളെന്താ വിചാരിച്ച ആണുങ്ങളെ പറ്റിയിട്ട്? പല സ്ത്രീകൾക്കും അതുകൂടി പറയണ്ട, പല സ്ത്രീകളുടെയും പല ധാരണകളുണ്ട്. ഈ ആണുങ്ങളെല്ലാം കയറി വരുന്ന അല്ലെങ്കിൽ ബസ്സിലേക്ക് മറ്റൊക്കെ യാത്ര ചെയ്യുന്ന സ്ത്രീകളെ കയറി പിടിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന കുറെ എണ്ണയുണ്ട്. അതെല്ലാം ഒന്ന് മനസ്സിലാക്കുക. ഏതോ നാട്ടിലുള്ള ഏതോ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അവിടെ സപ്പോർട്ട് ചെയ്യാനും ആ മദ്യപനെ പിടിച്ചു വെക്കാനും അവനെ എന്താ പറയുക പോലീസിൽ ഏൽപ്പിക്കാനൊക്കെ അവിടെ കൂട്ടുന്നത് അവിടെയുള്ള മറ്റു പുരുഷന്മാരാ. ആ സ്ത്രീ ഒരു പരിചയമില്ലാത്ത ആ പുരുഷന്മാരാണ് ആ സ്ത്രീക്ക് വേണ്ടി അവിടെ നിന്ന്. എന്നാൽ അതേ സമയം തന്നെ അവളോടൊപ്പം നിൽക്കേണ്ട അവിടെ സ്ത്രീകള്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇല്ല, ഒരാൾ പോലും അവളോടൊപ്പം ഇല്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഞാനൊക്കെ പറയുക, ഈ അമ്മായിമ്മ എന്ന് ഞാൻ പലപ്പോഴും പലരോടും പറയാറില്ല, ഈ അമ്മായിമ്മ എന്ന് പറയുന്നത് പുരുഷനല്ലല്ലോ, സ്ത്രീ തന്നെയല്ലേ, അല്ലേ? കഴിഞ്ഞ ദിവസം പോലും ഒരു ഇരുന്നൂറ് പവൻ എങ്ങാണ്ട് കൊടുത്തിട്ടാണ് ഒരു സ്ത്രീനെ കെട്ടിച്ചു വിട്ടേ. ഇരുന്നൂറ് പവൻ ഇപ്പൊ എത്ര പൈസ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി. ഏ രണ്ട് കോടിയോളം തുകയുടെ അടുത്ത് പൈസ കിട്ടില്ലേ? ഇതങ്ങ് കൊണ്ടുപോയിട്ട് ബാങ്കിലും മറ്റോ എവിടെയൊക്കെ നിക്ഷേപിച്ച് അതിന്റെ പലിശ എടുത്ത് മാത്രം യാത്ര ചെയ്ത് ജീവിച്ചൂടെ? എന്തൊക്കെ കാണാം, എന്തൊക്കെ യാത്ര ചെയ്യാം. നമ്മുടെ അക്കൗണ്ടിലേക്കെങ്കിലും ഇട്ടാൽ മതിയായിരുന്നു. ഏഹ് ഇരുന്നൂറ് കോടി കൊടുത്ത് ഒരുത്തിനെ വാങ്ങിച്ചു. അവസാനം അവൻ പറഞ്ഞു പെണ്ണിന് സൗന്ദര്യമില്ല, ഫാഷണബിൾ അല്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആ സ്ത്രീയും അമ്മയും കൂടി ഒരുമിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തിന്, എന്ത് കാര്യമുണ്ട്? സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ട് കഴിഞ്ഞപ്പോ എന്താണ് ഇവറ്റകൾക്ക് എനിക്ക് തോന്നിപ്പോയി. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പലപ്പോഴും ഈ അമ്മായിമ്മ എന്നൊക്കെ പറയുന്നത് ഒരു സ്ത്രീയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ തന്നെയാണ് സ്ത്രീകൾക്ക് പാരാന്നർത്ഥം. അല്ലാതെ പുരുഷൻ പരമ എന്താ പറയാ ഒരു നൂറ് ശതമാനം സ്ത്രീകൾക്ക് എതിരായി നിൽക്കുന്ന പുരുഷന്മാരാണ് എന്നുള്ള സംഗതികളൊക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ടി വരും. കാരണം ഇത് നമ്മുടെ ലോകത്ത് പലയിടത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. സപ്പോർട്ട് കൊടുക്കേണ്ട സമയത്ത് ആ നിമിഷത്തിൽ സപ്പോർട്ട് കൊടുക്കണം, അല്ലാതെ കുടുംബത്ത് പോയിരുന്നിട്ട് കൊടുക്കാമായിരുന്നില്ല. ഇവിടെ നമുക്ക് കാണുന്നത് ആ പെൺകുട്ടി ഒച്ചമണിയും കൂട്ടുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഫോൺ വിളിക്കുകയാണ്. അപ്പോ ഈ ജിംഷിദ് എന്താ ചെയ്യേണ്ടത്? ജിംഷിദയും അവിടെ വെച്ചിട്ട് അവൻ എൻ്റെ എന്താ പറയാ ബ്രസ്റ്റിൽ തട്ടി എന്നല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് ഇനി വേറെ പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ പോലും അവിടെ സപ്പോർട്ട് ചെയ്യാൻ ആണുങ്ങൾ ഉണ്ടാവുള്ളൂന്നേ. ഒരു സ്ത്രീ പോലും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം യാഥാർത്ഥ്യമുണ്ടെന്ന് തോന്നിപ്പോകുന്നത്. എന്തൊക്കെയായാലും സംഗതി അവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ എഴുതിയിടണം. ബൈ.